എല്ലാവർക്കും നമസ്തേ. കേരള സർക്കാർ പി എം ശ്രീയിൽ, അതായത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഒപ്പുവെച്ചതോടുകൂടി C P I ആകെ നാണം കെട്ട അവസ്ഥയിലാണ്. കാരണം മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെ, C P I എന്ന് പറയുന്നത് എൽ ഡി എഫിലെ പ്രമുഖ കക്ഷിയാണ്. C P M കഴിഞ്ഞാൽ അടുത്ത വലിയ കക്ഷിയാണ് C P I. അവരെപ്പോലും അറിയിക്കാതെയാണ് സംസ്ഥാന സർക്കാർ ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ചതും ഇത് ഇവിടെ നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള കോലാഹലങ്ങൾ, വിദ്യാഭ്യാസ ബന്ധമൊക്കെ പല രാഷ്ട്രീയ പാർട്ടികളും വിദ്യാർത്ഥി സംഘടനകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഒപ്പുവെക്കാൻ കാരണം ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്ന കാര്യത്തിന് വേണ്ടി ഏറെ അനുയോജ്യമാണ് P M Shri പദ്ധതി. ഇത് നടപ്പാക്കിയേ തീരൂ എന്ന് പറഞ്ഞ് എ ബി വി പി ശക്തമായ സമരവുമായി മുന്നിട്ടിറങ്ങിയിരുന്നു. മന്ത്രി വിളിച്ച ചർച്ചയിൽ നിന്ന് പോലും എ ബി വി പി എന്ന സംഘടന ബഹിഷ്കരിച്ചിറങ്ങിപ്പോരുകയും സർക്കാരിൻ്റെ നയങ്ങൾ ആ യോഗത്തിൽ, മന്ത്രി വിളിച്ച യോഗത്തിൽ സർക്കാരിൻ്റെ നയങ്ങൾ പ്രഖ്യാപിക്കുന്നത് ആരാണ്? എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന, സി പി എമ്മിൻ്റെ പോഷക സംഘടനയാണ്. അതേപോലെ എതിർത്തിരുന്ന ഒരു പദ്ധതിയാണ് P M Shri. അതിലാണ് C P M ഒപ്പുവെച്ചിരിക്കുന്നത്. അത് ഇത് നടപ്പാക്കുന്നതിന് വേണ്ടി A B V P secretariat march നടത്തി ആ വിദ്യാർത്ഥികളെ ക്രൂരമായാണ് പോലീസും നേരിട്ടത്. S F I, D Y F I ഗുണ്ടകളും വിദ്യാർത്ഥികളെ വളരെ ക്രൂരമായായിരുന്നു ഈ ഒരു വിഷയത്തിൽ നേരിട്ടത്, എതിരിട്ടത്. എങ്കിൽ കൂടിയും എ ബി വി പിയുടെ വിജയം തന്നെയാണ് ഈ P M Shri പദ്ധതി നടപ്പാക്കിയതിലൂടെ നമ്മൾ കാണേണ്ടത്. ഇതിനെതിരെ C P I എന്ന പ്രമു എൽ ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷി വളരെ വലിയ കോലാഹലങ്ങളുണ്ടാക്കി. ഇത് പിന്മാറിയില്ലെങ്കിൽ ഞങ്ങൾ മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിസഭായോഗം ബഹിഷ്കരിക്കും, ഞങ്ങളുടെ മന്ത്രിമാർ രാജിവെക്കും, മന്ത്രിസഭയിൽ നിന്ന് പാർട്ടി ഈ അംഗങ്ങളെ പിൻവലിക്കും എന്നൊക്കെ പറഞ്ഞ് C P I വലിയ ഭീഷണിയൊക്കെ മുഴക്കി. അവരുടെ സംസ്ഥാന സെക്രട്ടറി ഈ ഇന്നലെ മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തി, അതും പരാജയപ്പെട്ടു. അതിനു മുമ്പ് സി പി ഐയുടെ അഖിലേന്ത്യാ general secretary Daniel Raja C P M സംസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയുമായിട്ട് ചർച്ച നടത്തി. എം എ ബേബി പറഞ്ഞു, ഇതിവിടെ നടപ്പാക്കാൻ സമ്മതിക്കത്തില്ല, P M Shri പദ്ധതി നടപ്പാക്കാൻ പാർട്ടി സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം മുഴക്കിയെങ്കിലും മുഖ്യ കേരള മുഖ്യമന്ത്രിയുടെ മുന്നിൽ അദ്ദേഹത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. കേരള സർക്കാർ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെ വ്യക്തമാക്കിയതോടുകൂടി ബേബിയും നാണം കെടുകയാണ് ഉണ്ടായത്.
ഈ ഒരു സംഭവത്തെ തുടർന്ന് സി പി ഐ അതൃപ്തരാണ്, അസംതൃപ്തരാണ്. U D F C P ഐയെ അവരുടെ പക്ഷത്തേക്ക് ക്ഷണിക്കുന്നത് നമ്മൾ കണ്ടു. അവർക്കതിന് മടിക്കേണ്ട കാര്യമില്ല. കാരണം അവർ അടിയന്തരാവസ്ഥ കാലത്തുൾപ്പെടെ അവർ ഒരുമിച്ച് ഭരിച്ചു വരുന്ന കൂട്ടുകക്ഷികളായിരുന്നു. അന്ന് പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് കോൺഗ്രസുമായിട്ടുള്ള സഖ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്കങ്ങനെ ഒരു മടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവർ ക്ഷണിച്ചു. പക്ഷേ സി പി ഐ മുന്നണി വിട്ട് പോകും എന്ന് നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അവർക്കറിയാം C P M L D F വിട്ട് യു ഡി എഫിലേക്ക് പോയാൽ മുസ്ലിം ലീഗിനെ ഇടതുപക്ഷം അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും തങ്ങൾ പോയാൽ മുസ്ലിം ലീഗ് മറുകണ്ഠം ചാടും എന്നുള്ള കാര്യം സി പി ഐക്ക് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യവും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ തിരിച്ചെത്തും എന്ന് സി പി ഐക്ക് നല്ല ബോധ്യമുണ്ട്. ആകെയുള്ള കേരളത്തിലെ ഈ കുറച്ച് എം എൽ എമാരും മന്ത്രി പദവിയുമാണ് സി പി എമ്മിനും സി പി ഐക്കും ഉള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും സി പി ഐ ഈ അധികാരം വിട്ടൊഴിയാൻ തയ്യാറാകുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ ഈ പ്രതിഷേധങ്ങളൊക്കെ ഇങ്ങനെ അവർ നടത്തും. അവരുടെ യുവജന സംഘടനയോട് പറയും, വിദ്യാർത്ഥി സംഘടനയോട് പറയും, നിങ്ങൾ ബന്ദ്, വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിക്കൂ, തെരുവിൽ നിങ്ങൾ സമരം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് കുറേ സമര നാടകങ്ങൾ നടത്തിയതിന് ശേഷം അവരൊതുങ്ങിക്കൂടും എന്നുള്ള കാര്യം സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും അറിയാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇവരെത്ര കിടന്ന് ബഹളം വെച്ചാലും ഈ പദ്ധതിയിൽ നിന്ന് ഒരടി പിന്നോട്ടില്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയും സി പി എമ്മും അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തിനാണ് ഇതിനെ എതിർക്കേണ്ടത്? കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഗുണം കിട്ടുന്ന, അവരുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ഉതകുന്ന പി എം ശ്രീ പദ്ധതിയെ അല്ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർത്ത് നിന്നിട്ട് എന്ത് നേട്ടമാണ് ഇവരുണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് ആർക്കും അറിയാ അറിയാൻ പാടില്ലാത്തത്. ഒരു പദ്ധതി കൊണ്ട്, കേന്ദ്രത്തിൻ്റെ ഒരു പദ്ധതി, അത് ബി ജെ പി ആണല്ലോ കേന്ദ്രം ഭരിക്കുന്നത്. അതുകൊണ്ട് അവർ കൊണ്ടുവരുന്ന ഒരു പദ്ധതി അത് നല്ലതായാലും വിദ്യാർത്ഥികളുടെ നന്മയ്ക്ക് ആയിട്ടുള്ളതാണെങ്കിലും കണ്ണുമടച്ച് എതിർക്കുക എന്നുള്ള ആ സി പി ഐയുടെ ആ നയമാണ് ഈ സമരത്തിൻ്റെ എല്ലാം പിന്നിലുള്ളത്. ഇടതുപക്ഷത്തെ മറ്റ് ഘടകകക്ഷികൾ ഒന്നും തന്നെ ഇതുവരെ അതിനെ എതിർത്ത് രംഗത്ത് വന്നിട്ടില്ല. മറ്റുള്ളവർ അനുകൂലിച്ച് തന്നെയാണ് നിൽക്കുന്നത് എന്ന എന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവർ ഇങ്ങനെയൊരു പ്രസ്ഥാനം സി പി ഐ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാട് മാത്രമാണ് ഇപ്പോൾ ഇവർ കാണിക്കുന്ന നാടകങ്ങൾ ഒക്കെയും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് സി പി ഐ എത്രയൊക്കെ കിടന്ന് ചാടിയാലും ഈ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാകും. അത് ആ പദ്ധതി അനുസരിച്ച് തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒട്ടുമേ സംശയം വേണ്ട എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ വർഷങ്ങളോളം സ്വാ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം നമ്മൾ ഇന്ത്യയുടെ ചരിത്രം തന്നെ വികലമായ ചരിത്രമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഈ ജവഹർലാൽ നെഹ്റുവും കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ്സുകാരനായിരുന്നെങ്കിലും കമ്മ്യൂണിസ്റ്റ് മനോഭാവമുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിന്താഗതികളൊക്കെ കമ്മ്യൂണിസ്റ്റ് അടിസ്ഥാനത്തിലായിരുന്നു. നിരീശ്വരവാദിയുമായിരുന്നു. ദേശീയതയ്ക്ക്, അതായത് ഹിന്ദു ഹിന്ദുത്വത്തിനെതിരായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ചൊരു മനുഷ്യനാണ്. അയാളുടെ നേതൃ അയാളുടെ നിർ കുറേ നിർദ്ദേശം പ്രകാരം കുറേ ഇടതുപക്ഷ ചരിത്രകാരന്മാർ ഇന്ത്യയെ, ഈ ഭാരതത്തിൻ്റെ ചരിത്രത്തെ അവരുടെ മനോഭാവം അനുസരിച്ച്, അതായത് ഇന്ത്യ ഭാരതീയ ദേശീയത ജനങ്ങളിൽ നിന്ന് അകന്നു പോകണം എന്നുള്ള ആ ഒരു ഉത്തമമായ ബോധ്യത്തോടെ അവർ കുറേ നമ്മുടെ ചരിത്രം രചിച്ചു, ചരിത്രം നിർമ്മിച്ചു. ആ ചരിത്രമാണ് ഇന്ന് വരെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇത് മാറി നമ്മുടെ രാജ്യത്തിൻ്റെ യഥാർത്ഥ ചരിത്രം തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിച്ചേ തീരൂ എന്നുള്ള തീരുമാനം നമ്മുടെ ദേശീയതയിൽ ദേശീയതയിൽ ഊന്നി പ്രവർത്തിക്കുന്ന, ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഈ രാജ്യത്തെ ലോകത്തിൻ്റെ ഗുരുസ്ഥാനത്ത്, പണ്ടുണ്ടായിരുന്ന ആ ഗുരുസ്ഥാനത്ത് തിരിച്ചെത്തിക്കണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ തീരുമാനമെടുക്കുകയും അത് ശക്തമായ തീരുമാനമെടുക്കുകയും ആ എടുത്ത തീരുമാനം നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി രൂപീകരിക്കുന്നതും P M Shri ഈ സ്കൂളുകൾ രാജ്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തുടക്കം കുറിക്കുകയും ചെയ്തത്. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് കേരളത്തിൽ ഈ P M C P M Shri പദ്ധതി നടപ്പാക്കുന്നത്, അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നത്. അത് ഇവരെത്രയൊക്കെ പറഞ്ഞാലും, ഈ ഇടതുപക്ഷം പറഞ്ഞാലും ആര് പറഞ്ഞാലും, ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകുന്നതോടുകൂടി കേന്ദ്രത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചുള്ള പാഠ്യക്രമങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയേ തീരൂ എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അത് സർക്കാരിനും ബോധ്യമുള്ളതാണ്. പക്ഷേ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ആ നിലനിൽപ്പിന് വേണ്ടി അവർ പറയുന്നു കേന്ദ്രത്തിൻ്റെ പദ്ധതി അനുസരിച്ച് പഠിപ്പിക്കത്തില്ല, സംസ്ഥാനം അവരുടെ സ്വന്തം പാഠ്യക്രമം രൂപീകരിച്ച് അതുമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പറയുന്നത് അത് നടപ്പാകുന്ന കാര്യമല്ല. കാരണം കേന്ദ്രത്തിൻ്റെ ഫണ്ട് മേടിച്ചുകൊണ്ട് ഒരു പദ്ധതി തുടങ്ങിയാൽ കേന്ദ്രം പറയുന്ന ആ മാനദണ്ഡം അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതിനോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ ഒരു ചില പദ്ധതികളും സംസ്ഥാനം തീരുമാനിക്കുന്ന ചില കാര്യങ്ങളും അതിനോടൊപ്പം പഠിപ്പിക്കാം എന്നുണ്ടെങ്കിലും കേന്ദ്രത്തിൻ്റെ മാനദണ്ഡം അനുസരിച്ച് തന്നെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ തർക്കവും വേണ്ട. അങ്ങനെയേ മുന്നോട്ട് പോകൂ. നമ്മുടെ കുട്ടികൾക്ക് യഥാർത്ഥ ഭാരതത്തിൻ്റെ യഥാർത്ഥ ചരിത്രം പഠിക്കാനുള്ള അവസരം ആയിരിക്കും ഇതിലൂടെ ലഭിക്കുക എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കുക.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.